യഥാർത്ഥത്തിൽ Mukesh ഇൻ്റെ കാര്യത്തിൽ CPM സർക്കാരുമൊക്കെ ഒരു വെട്ടിലായി എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ വലിയ പ്രതിഷേധങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4.5 വർഷമായി ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പൂഴ്ത്തിവെച്ചു, ആരെയൊക്കെയോ സംരക്ഷിക്കാനും ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിൻ്റെ ഫലമായി വളരെ പ്രധാനപ്പെട്ടൊരു തൊഴിൽ മേഖലയിൽ നടന്നിരുന്ന ലൈംഗിക ചൂഷണം അടക്കമുള്ള പ്രശ്നങ്ങളിൽ ഒരു നിശബ്ദത പാലിച്ചു എന്ന ആരോപണം ഓൾറെഡി CPM-ഉം സർക്കാരും നേരിടുന്നുണ്ട്, അല്ലേ? അതിന് തൊട്ടു പിന്നാലെ Hema Committee Report പുറത്തു വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ചലച്ചിത്ര അക്കാദമി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഒരു ഓർഗനാണ്. ആ ഓർഗൻ്റെ നേതൃത്വത്തിലുള്ള അക്കാദമി സെക്രട്ടറിയാണ് ആദ്യം ആരോപിതനായി ഒരു FIR register ചെയ്യപ്പെട്ട് രാജിവെക്കേണ്ടി വന്നത്. അതൊരു ചെറിയ സാഹചര്യമാണ്. ഇപ്പോൾ രഞ്ജിത്ത് തന്നെ അവകാശപ്പെട്ടുള്ള അദ്ദേഹം SFIയുടെ പ്രവർത്തകനായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പാർട്ടിയുടെ അംഗമാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരു ഇടതുപക്ഷ അനുഭാവിയും ഇടതുപക്ഷ സഹയാത്രികനുമായിരുന്നല്ലോ രഞ്ജിത്ത്. അതുകൊണ്ടാണല്ലോ രഞ്ജിത്തിനെ പോലെ ഒരാളെ പിന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് പിന്നെ CPM-ഉം സംസ്ഥാന സർക്കാരും നിയോഗിച്ചത്. അപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ആദ്യം ഉരുണ്ട തലയെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായ രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ചെറിയൊരു തിരിച്ചടിയാണോ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം? ഇപ്പോൾ രണ്ടാമത് വരുന്നൊരു പ്രശ്നം എന്താണ്? സിദ്ദിഖ് ഓഫ് കോഴ്സ് രാജിവെച്ചുവെങ്കിലും ഈ പറയുന്ന Mukesh ആരാണ്? Mukesh പാർട്ടിയുടെ ഒരു അനുഭാവിയാണ് അഥവാ സഹയാത്രികനാണ് എന്ന് പറയുമ്പോൾ പോലും 2016 ഈ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നത്തിലല്ലേ Mukesh കൊല്ലത്ത് മത്സരിച്ചത്? 2021 അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലല്ലേ മത്സരിച്ചത്? ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 അദ്ദേഹം മത്സരിച്ചതും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെയല്ലേ? അപ്പോൾ CPM-ൻ്റെ സഹയാത്രികനായിരിക്കുമ്പോഴും ഈ 99 MLA-മാരിൽ, ഭരണകക്ഷി MLA-മാരിൽ ഒരാൾ തന്നെയാണ് എം Mukesh എന്ന് പറയുന്നയാൾ. അപ്പം വീണ്ടും Mukesh ഇന് രാജിവെക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിനുണ്ടാകുന്ന തിരിച്ചടി എന്ന് പറയുന്ന ചെറിയൊരു കാര്യമാണോ? ഹേമ കമ്മിറ്റി പോലൊരു റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ ആദ്യം ഉരുണ്ടു വീഴുന്ന തലകളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുറിച്ചു മാറ്റപ്പെടുന്ന തലകളെന്ന് പറയുന്നത് ഭരണകക്ഷിയിൽ നിന്ന് തന്നെ ആകുമ്പോൾ അത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം CPM-നെ സംബന്ധിച്ചിടത്തോളം അതത്ര എളുപ്പത്തിൽ ഡൈജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ല, അങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ Mukesh ഇൻ്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ CPM പെട്ടുപോയിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ MLA സ്ഥാനം രാജിവെക്കുന്നു എന്ന് വിചാരിക്കുക, കൊല്ലത്തൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമല്ലോ. ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാൻ കഴിയുമെന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ CPM-ന് ആലോചിക്കാൻ കഴിയുമോ? ഉപതെരഞ്ഞെടുപ്പ് വരികയും അവിടെ CPM തോൽക്കുകയും ചെയ്താലുള്ള ഒരു പ്രശ്നം എന്താണ്? വലിയൊരു ജനകീയ പ്രതിഷേധത്തിൻ്റെ പ്രതിഫലനമായിട്ടല്ലേ അത് വിലയിരുത്തപ്പെടുക? ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് CPM പ്രതിരോധത്തിലായി പോവില്ലേ? അങ്ങേയറ്റം പ്രതിരോധത്തിലായി പോകുന്നൊരു സാഹചര്യത്തെ ആ പാർട്ടി ഇഷ്ടപ്പെടുന്നുണ്ടോ, സർക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇത് Mukesh ഇനോടുള്ളൊരു താല്പര്യത്തിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. മറിച്ച് ഇപ്പോൾ CPM-ഉം അതുപോലെ തന്നെ സർക്കാരും പെട്ടുപോയിട്ടുള്ളൊരു പ്രതിസന്ധിയായിട്ടാണ് ഞാൻ കാണുന്നത്. ആ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലൊരു സുരക്ഷാ കവചം ഇപ്പോൾ തൽക്കാലം Mukesh ഇന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ CPI ഒക്കെ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടിരുന്നല്ലോ. പക്ഷേ ഇന്നെന്താ ബിനോയ് വിശ്വത്തിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത്? എന്തിനാണ് ഇത്ര തിടുക്കം, എന്തിനാണ് ഇത്ര ധൃതി കൂട്ടുന്നത് എന്നാണ്. അപ്പോൾ CPI പോലും ഈ പ്രശ്നത്തെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു തരത്തിൽ ഇപ്പോൾ Mukesh ഇന് രാജിവെച്ച് ഒഴിയേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ പറയുന്ന ആരോപണത്തെ അംഗീകരിക്കുകയും ആരോപണ വിധേയനായ തനിക്ക് ഇനിയൊരു ജനപ്രതിനിധിയായി തുടരാനുള്ള പിന്നെ അവകാശമില്ല, ധാർമ്മികമായ അവകാശമില്ല എന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. ആരോപണം ഉയർന്നാൽ ഉടനെ അതുമായി ബന്ധപ്പെട്ട് രാജിവെക്കണോ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഇപ്പോഴല്ല കേട്ടോ, വളരെ മുമ്പ് പത്രത്തിലൊരു പേര് അച്ചടിച്ച് വന്നാൽ മതി, അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പരാമർശം വന്നാൽ ഈ സംസ്ഥാനത്ത് മന്ത്രിമാർ രാജിവെക്കുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായാൽ അതിനൊന്നും മാനിക്കേണ്ടതില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെ കാലഘട്ടം നമ്മൾ പിന്നിട്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ടല്ലോ. ഈ കീഴ്വഴക്കങ്ങളുടെ കാര്യം പറയുമ്പോൾ ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ട് PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ആരോപണം വന്നപ്പോൾ കുഞ്ഞാലിക്കുട്ടി മന്ത്രിസ്ഥാനം രാജിവെച്ചല്ലേ? അന്ന് MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല, പക്ഷേ മന്ത്രിസ്ഥാനം രാജിവെച്ചു അല്ലേ? അതേപോലെ തന്നെ EP ജയരാജനെതിരായിട്ട് നെപ്പോട്ടിസത്തിൻ്റെ പേരിൽ പ്രശ്നം വന്ന സമയത്ത് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചില്ലേ? അപ്പോഴും MLA സ്ഥാനം രാജിവെച്ചില്ല, ഒരു പദവി പക്ഷേ രാജിവെക്കുന്നുണ്ട്. അതേപോലെ തന്നെ KM മാണിക്കെതിരെ പരാമർശമുണ്ടായല്ലോ കോടതിയുടെ, KM Mani ബാർക്കോഴ കേസിൽ രാജിവെച്ചില്ലേ? KB Ganesh കുമാറിനെതിരെ ഒരു സ്ത്രീ പോയിട്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തല്ലോ, അന്ന് KB Ganesh Kumar മന്ത്രിസ്ഥാനം രാജിവെച്ചില്ലേ? KT Jaleel തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണല്ലോ ലോകായുക്തയിൽ നിന്നൊരു പരാമർശം വന്നപ്പോഴത്തേക്കും ജലീൽ രാജിവെച്ചിട്ടില്ലേ? ഇവരാരും MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവരിരുന്നൊരു പദവി അവർ രാജിവെച്ചിട്ടുണ്ട്. ഇവിടെ MLA മാത്രമാണ് ഇയാൾ, ഈ പറയുന്ന Mukesh എന്ന് പറയുന്ന ആൾ MLA ആയിരിക്കുന്ന Mukesh ഇനെതിരായിട്ടൊരു ആരോപണം ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന കീഴ്വഴക്കങ്ങളുടെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾ രാജിയൊന്നും വെക്കേണ്ട കേട്ടോ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു, ഏത് ചേരിയിൽ നിൽക്കുന്നു, ആ ചേരി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ധാർമ്മികതയുണ്ട് കേരളത്തിൻ്റെ ചരിത്രത്തിലുടനീളം, രാഷ്ട്രീയ ചരിത്രത്തിലുടനീളം വലിയ ശക്തമായ ധാർമ്മികത എന്ന് പറയുന്നത് ഇടതുപക്ഷ ധാർമ്മികതയാണ് ഇപ്പോഴും. ആ ഇടതുപക്ഷ ധാർമ്മികതയുടെ പേരിൽ ഇന്നിപ്പോൾ എന്താ പ്രശ്നമെന്നറിയാം? ഇതൊരു അഴിമതി ആരോപണമല്ലെന്നേ, ഏതെങ്കിലും ഒരു തരത്തിലുള്ള നെപ്പോട്ടിസത്തിൻ്റെയോ അഴിമതിയുടെ ഒന്നും പ്രശ്നമല്ല. ഇത് ലൈംഗിക ചൂഷണം നടത്തി എന്നുള്ളതാണ് ആരോപണം എന്ന് പറയുന്നത്. ആ ആരോപണം എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമില്ല. പണ്ട് PT Chacko രാജിവെച്ച് ഓർമ്മയുണ്ടല്ലോ, ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നിട്ടുള്ള ചരിത്രമുണ്ട് PT ചാക്കോയ്ക്ക്. ഇതുപോലെ ലൈംഗിക ആരോപണത്തിൻ്റെ പേരിലാണ് PT ചാക്കോയ്ക്ക് രാജിവെച്ച് പോകേണ്ടി വന്നത്. അങ്ങനെയൊക്കെ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൻ്റെ ഒരു തുടർച്ചയിൽ ഇടതുപക്ഷ ധാർമ്മികതയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് സമൂഹത്തോട് വേറൊരു തരം ബാധ്യതയുണ്ട്. അവർ സമൂഹത്തിൽ വേറൊരു തരം മാതൃകകളാണ്. ആ അർത്ഥത്തിലൊക്കെയാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ട് Mukesh സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അഥവാ ഇപ്പോൾ CPM വന്നുപെട്ടിരിക്കുന്ന, സർക്കാർ വന്നുപെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഈ സമയത്ത് പിന്നെ Mukesh ഇനെ ഒരു സമ്മർദ്ദത്തിലാക്കി രാജിവെപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു പാപഭാരം ഏറ്റെടുത്ത് വയ്ക്കാൻ CPM ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, സർക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. മറുപക്ഷത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അന്ന് ഇപ്പം ഈ മറുപക്ഷം എന്താണെന്നറിയോ? ഈ പ്രതിപക്ഷം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിചിത്രമായ ആർഗ്യുമെൻ്റാണ്. ഈ എൽദോസ് കുന്നപ്പള്ളിക്കെതിരായിട്ട് ആരോപണമുണ്ടായപ്പോൾ അന്ന് MV Govindan പറഞ്ഞിരുന്നു, ഈ ആരോപണം വളരെ ഗൗരവകരമുള്ള ആരോപണമാണ്, പക്ഷേ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആ പാർട്ടിയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് അന്ന് ഞങ്ങൾക്കിങ്ങനെ ഒരു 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 വിട്ടുവീഴ്ച ഞങ്ങളോട് ചെയ്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ആ പാർട്ടി തീരുമാനിച്ചോട്ടെ എന്നൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം കാണിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും തലത്തിലുള്ള ആരോപണങ്ങളുണ്ടാകുമ്പോൾ നിങ്ങളൊക്കെ ഈ പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളല്ലേ, നിങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലമുണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കിടയിൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമായിട്ട് ഇത് മാറുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായൊരു സാഹചര്യമാണ്. അതിനെയാണ് ഞാൻ ഏറ്റവും അപകടകരമായിട്ട് കാണുന്നത്. ഞങ്ങൾക്കൊരു സംഭവം ഉണ്ടായപ്പോൾ നിങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും പ്രതിഷേധിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഞങ്ങളും പ്രതിഷേധിക്കുന്നില്ല. ഇവിടെ വേറെ ആളുകളാണ് കേട്ടോ പ്രതിഷേധമൊക്കെ ആയിട്ട് Mukesh ഇനെതിരായിട്ട് പിന്നെ എന്തോ മഹിളാ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെയാണ്.
മഹിളാ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെയാണ്. മഹിളാ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും.
ഇപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു അത് ആ പാർട്ടിയുടെ കാര്യമാണ്, ആ പാർട്ടി തീരുമാനിക്കട്ടെ എന്നതാണ്. അത്തരത്തിലുള്ളൊരു പാലമിടൽ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നുമില്ല. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, Mukesh ഇന് തൽക്കാലം രക്ഷപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് CPM ഇതിൻ്റെ ഒരു പാപഭാരം ഏറ്റെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് പോകരുത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു പ്രതിച്ഛായ പ്രതിസന്ധി ഉണ്ടാവരുത്, സർക്കാരിനൊരു പ്രതിച്ഛായ പ്രതിസന്ധി ഉണ്ടാവരുതെന്ന് അവർ വിചാരിക്കുന്നിടത്തോളം കാലം Mukesh സംരക്ഷിക്കപ്പെടും. ഇനി അതിനപ്പുറത്തേക്ക് പ്രതിഷേധങ്ങൾ കടുക്കുകയും ഇതൊരു രാഷ്ട്രീയ ധാർമ്മികതയുടെ വിഷയമായി ഉയർന്നു വരികയും ചെയ്താൽ ഞാൻ വിചാരിക്കുന്നില്ല അധികകാലം Mukesh ഇനെ സംരക്ഷിച്ച് നിർത്താൻ CPM-ന് കഴിയുമെന്ന്. എന്തായാലും അത് ഈ അടുത്ത ഒരാഴ്ചയ്ക്കുള്ള അത്തരം കാര്യങ്ങളിനകത്തൊക്കെ ഒരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Meet the Editors.